Hello guys, Suji Nithin life സ്റ്റൈലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വീഡിയോയിൽ വരാൻ തന്നെ ഇങ്ങനെ ഫേസ് ടു ഫേസ് വരാൻ തന്നെ കാര്യം ഒരു സംഭവം നിങ്ങളെ കാണിക്കാനായിട്ടാണ്. ആ സംഭവം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ആദ്യമേ തന്നെ ഞാൻ പറയാം, നമ്മൾ ദേവന്മാർക്കൊക്കെ ചാർത്താറില്ലേ? നമ്മൾ ദേവന്മാർക്ക് ഇവിടെ Kerala ത്തിൽ മാല ചാർത്താറുണ്ട്, പിന്നെ വെറ്റില മാല ചാർത്താറുണ്ട്, പിന്നെ നമ്മൾ വട അങ്ങനെയൊക്കെയുള്ളതൊക്കെ ചാർത്തി ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പം ഇത് പൂ കെട്ടാറുണ്ട്, തുളസി മാല അങ്ങനെയൊക്കെയുള്ള മാലകളൊക്കെ കെട്ടി ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണോ കണ്ടേക്കണമെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ആ ഒരു എക്സൈറ്റ്മെൻറ്റിൽ നിങ്ങളെയും കൂടെ കാണിച്ചേക്കാന്ന് വിചാരിച്ച്. ഇപ്പം നമ്മൾ ഇപ്പം നമ്മുടെ ഞാൻ പറഞ്ഞില്ല നമ്മുടേതായ കാര്യങ്ങൾ നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചതുകൊണ്ടാണ്. സംഭവം ഇന്നലെ പുള്ളിക്കാരൻ ചെന്നൈയിൽ നിന്ന് വന്നപ്പം അവിടുന്ന് കൊണ്ടുവന്നതാണ്, അമ്പലത്തിൽ നിന്ന് കൊണ്ടുവന്നതാണ്. പുള്ളി അവിടുത്തെ മേൽശാന്തിയാണ്. അപ്പം അവിടുത്തെ ശാസ്താവിന് ചാർത്തിയതാണ്. ചാർത്തി കഴിഞ്ഞാൽ ഒരു ഭക്തൻ കൊണ്ടുവന്ന് ചാർത്തിയതാണ് കേട്ടോ. അപ്പം ആ ഭക്തൻ ചാർത്തി കഴിഞ്ഞ് നമുക്കത് നേദിച്ച് അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്കത് മാറ്റാം. അപ്പം പുള്ളി അത് അവിടെ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. അങ്ങനെ കൊണ്ടുവരാം. അപ്പം എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം, ഭയങ്കര എന്താ വിലയെന്നറിയോ സാധനത്തിന്. ഇത് കണ്ടപ്പോ എൻ്റെ മക്കളെ, ഹൂ എൻ്റെ സന്തോഷം. ഇതിവിടെ നിന്നിട്ട് നിന്നാ സ്മെല്ലെന്നറിയോ. അങ്ങനെ നമ്മൾ ഷോപ്പിലൊക്കെ പോയി മേടിക്കുമ്പോൾ നമ്മൾ ഒരു പാക്കറ്റ് കണക്കിനൊക്കെ ഒരു അഞ്ചോ ആറോ ഏലക്കൊക്കെ കിട്ടുന്നത് നമ്മൾ അതിനകത്ത് ആ ഏലക്കയുടെ പുറന്തോട് മാത്രമേ കാണത്തുള്ളൂ, അതിൻ്റെ ഉള്ളിലൊരു കുരു പോലും കാണില്ല. സത്യമാണ്, ഞാൻ മേടിക്കാറുള്ളതല്ലേ, എനിക്കറിയാൻ പാടില്ലേ. അപ്പൊ ഇത് കണ്ടപ്പോ എൻ്റെ ദൈവമേ, എനിക്ക് സ്വർണം കിട്ടിയതിന്റെ മാതിരി. കാരണം ഈ സാധനം എന്ന് പറയണ എത്ര രൂപയെന്നറിയുവോ, എന്നാ വിലയെന്നറിയുവോ. നമ്മുടെ ഈ തമിഴ്നാട്ടിലെ ഭക്തന്മാർക്ക് അവർക്ക് ഭക്തി അങ്ങോട്ട് ഇതായി കഴിഞ്ഞു കഴിഞ്ഞാൽ അവര് എന്താ പറയാ, പൈസയൊന്നും നോക്കില്ല. ഭയങ്കര എന്താ പറയണ, ഭയങ്കര ഭക്തിയാണ് അവർക്ക്. ദേവന്മാർക്ക് അവര് എന്തും അവരുടെ ജീവൻ വരെ കൊടുക്കുന്നുള്ള രീതിയിലുള്ള ആൾക്കാരാണ് ഈ തമിഴ്നാട്ടിലെ ഭക്തന്മാരെന്ന് പറയണത്. അവർ കൊണ്ടുവന്ന് നേദിക്കണ ഓരോ സാധനങ്ങൾ കണ്ടാൽ നമ്മൾ അതിശയിക്കും. അവരുടെ ഓരോ ഷോപ്പിലെ ഓരോ സാധനങ്ങൾ കൊണ്ടുവന്ന് ദേവന്മാർക്ക് വന്ന് അവർ നേദിക്കാറുണ്ട്. ഇത് അവിടുത്തെ എന്താ പറയുക, ഒരു ഭക്തൻ അവിടെ നമ്മുടെ ശാസ്താവിന് ഇടാൻ വേണ്ടി കൊണ്ടുവന്നതാണ്. അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറ്റാം, അങ്ങനെയാണ് അവിടുത്തെ ഇത്. അപ്പം അങ്ങനെ കൊണ്ടുവന്നതാണ്. ഇത് കൊണ്ടുവന്നു കഴിഞ്ഞപ്പം എനിക്കറിയാൻ പാടില്ല എൻ്റെ ഒരു സന്തോഷം എന്താണെന്ന് സത്യം. പിന്നെ ഒരു സംഭവം കാണിച്ചു തരാവേ, അതേപോലെ തന്നെ, പക്ഷെ അത്ര കട്ടിയൊന്നുമില്ല. അടുത്തത് ഇത് കണ്ടല്ലോ, ഇതവര് ഗോൾഡൻ കളറും മുത്തൊക്കെ മുത്തൊക്കെ കോർത്തിട്ട് നമ്മുടെ ഇവിടത്തെ ഷോപ്പിലൊക്കെ കണ്ടിട്ടുണ്ട്. പൂവിൻ്റെ ഇടയിൽ മുത്തുകളൊക്കെ, മറ്റേ പ്ലാസ്റ്റിക് പൂവിൻ്റെയൊക്കെ ഇടയിൽ ഇങ്ങനെ ഗോൾഡൻ കളറ് മുത്തൊക്കെ കോർത്തിട്ട് എന്താ സെയിൽ ചെയ്യണത്. ഇത് ഏലക്കേ, ഇത് നോക്കിക്ക ആ ഏലക്കയുടെ വലിപ്പം. ഇത് അതിൽ നിന്ന് അടർന്ന് വീണതാണ്. ഈ വലിപ്പമുണ്ട് എല്ലാ ഏലക്കയ്ക്കും. എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ക്വാളിറ്റി സാധനം. ഇത് കണ്ട, ഫസ്റ്റ് ക്വാളിറ്റി സാധനം. ഇതാണ് അവർ മാലയാക്കി ദേവന്മാർക്കിട്ടത്. എന്തായാലും എനിക്ക് കോളടിച്ച് മക്കളെ. ഞാനിത് എന്താ പറയണേ, എല്ലാം ഓരോ മറ്റേ ഓരോ ഏലക്കയാക്കിയിട്ട് ഞാൻ അത് കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ പിന്നെ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം. എന്തെങ്കിലും ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാൻ കാണിച്ചു തരാം കേട്ടോ. എന്നാലും എൻ്റെ ദൈവമേ, അത് എന്നെ ഞാനിത് കാ ഞാനിത് കണ്ടിട്ടില്ല എന്ന് എൻ്റെ ഹസ്ബൻഡിന് അറിയാം. അങ്ങനെ പുള്ളിക്കിത് ഈ മാല അങ്ങോട്ട് കളയാൻ പറ്റാത്ത കൊണ്ട് പുള്ളി അങ്ങനെ അങ്ങനെ അതിനെ കൊണ്ടുവന്ന് എന്നെ കാണിച്ചു തന്നതാ. അതാണ് ഞാൻ ഇതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. കാണാത്തവർക്ക് വേണ്ടിയാണ് ഞാൻ ഈ ഏലക്കാമാല കാണിച്ചത്. ഞാൻ ആദ്യമായിട്ടാണ് ഈ കണ്ടേക്കണത്. അതുകൊണ്ടാണ് എനിക്ക് വളരെ എക്സൈറ്റ്മെൻറ്റ് തോന്നിയത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം, അത് മറക്കരുത്. കമൻറ്റ് ചെയ്യണം, എന്നാലേ എൻ്റെ വരുന്ന വീഡിയോകൾക്ക് എന്തെങ്കിലും ഒരു തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ അതെനിക്ക് ക്ലിയർ ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് ടാറ്റാ, ബൈ ബൈ.
Yeah.